ക്രൈസ്റ്റ് ഗ്രൂപ്പിന്റെ ആത്മീയ ഗുരു, ഈ ദൈവകൃപ കുടുംബത്തിന്റെ നടുംതൂണ്, സാരഥി, അങ്ങനെ ഒത്തിരി വിശേഷണങ്ങളുള്ള ഞങ്ങളുടെ പീറ്റർ അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ ഈ വചന കൂടാരത്തിലായിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അച്ഛന്റെ സുവിശേഷ പ്രഘോഷണം ഞങ്ങളിൽ സന്തോഷത്തെക്കാൾ ആനന്ദം നിറഞ്ഞതാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള യേശുവിന്റെ പ്രാർത്ഥന എന്നാണ് POC ബൈബിളിൽ ഇതിന് ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. ശിഷ്യന്മാർക്ക് വേണ്ടി ആണ് പ്രാർത്ഥിക്കുന്നത് എങ്കിലും വിശാലമായ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇത് ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല, യേശുവിന്റെ പ്രാർത്ഥന എന്ന് ഹെഡിങ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ 17-ാമത്തെ അധ്യായം മുഴുവനും, അതായത് 26 വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ അധ്യായം മുഴുവൻ യേശുവിന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ നാലായിട്ട് തിരിക്കാൻ പറ്റും. 1 തുടങ്ങി 5 വരെയുള്ള വാക്യങ്ങൾ യേശു തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. 9 തുടങ്ങി 19 വരെയുള്ള വാക്യങ്ങൾ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതായത് പിതാവ് യേശുവിനെ നൽകിയ ശിഷ്യന്മാര് എന്നുള്ള ആ പ്രയോഗത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമതായിട്ട് 20-ാമത്തെ അധ്യായം തുടങ്ങി 24-ാമത്തെ വാക്യം തുടങ്ങി 24-ാമത്തെ വാക്യം വരെ എല്ലാ ശിഷ്യന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് നമ്മൾ ഉൾപ്പെടെയുള്ള ശിഷ്യന്മാര് എന്നുള്ള അർത്ഥത്തിൽ വരാനിരിക്കുന്നവര്, വിശ്വാസം സ്വീകരിക്കാനിരിക്കുന്ന, അതായത് ലോകാന്ത്യം വരെയുള്ള സകല ശിഷ്യന്മാരെയുമാണ് അവിടെ ഉൾപ്പെടുത്തുക. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് 25, 26 വാക്യങ്ങളാണ്. അവിടെ വീണ്ടും ഈശോ തനിക്ക് വേണ്ടി തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള രണ്ട് പ്രാർത്ഥന, വരാൻ മുഴുവൻ ശിഷ്യന്മാർക്കും വേണ്ടി ഉള്ള പ്രാർത്ഥന, ഇങ്ങനെ നാലായിട്ട് അതിനെ തിരിക്കാൻ പറ്റും. ഇനി ഇവിടെ ശ്രദ്ധിച്ചപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം, ശിഷ്യർ എന്നൊരു വാക്ക്, ശിഷ്യൻ എന്ന വാക്ക് ഈ ബൈബിളിൽ അല്ലെങ്കിൽ ഈ വചനഭാഗത്ത് ഉപയോഗിച്ചിട്ടില്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നൽകിയവർ എന്നാണ്. അതായത് ദൈവം നൽകിയവരാണ് യേശുവിന്റെ ശിഷ്യർ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
സമാന്തര സുവിശേഷങ്ങളിൽ ഈശോ തെരഞ്ഞെടുത്തവരാണ് ഈശോ എന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ ഈശോ തെരയുടെ ഒരു സബ്ജക്റ്റിവിറ്റി അല്ല കാണുക, മറിച്ച് അത് പിതാവായ ദൈവം കൊടുത്തതായിട്ടാണ്. എപ്പോഴും എല്ലാ ബന്ധങ്ങളെയും അത്തരത്തിലൊന്ന് കാണുന്നത് നല്ലതാണെന്ന് വിചാരിക്കുക. സാധാരണഗതിയിൽ malayalam ത്തില് ദാമ്പത്യത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രയോഗമുണ്ട്, കെട്ടിയവനും കെട്ടിയവളും. ഈ സാധാരണഗതിയിൽ ഞാൻ പറയാറുണ്ട്, കെട്ടിയാല് പ്രശ്നങ്ങളുണ്ട്. കാരണം ചിലപ്പോ കെട്ടഴിഞ്ഞു പോയെന്ന് വരാം, ചിലപ്പോ കെട്ട് മുറുകി പോയെന്ന് വരാം, കെട്ടിയോടത്ത് നിന്ന് നരയിച്ചെന്ന് വരാം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് കെട്ടുകൊണ്ട്. അതുകൊണ്ട് ഈ സ്വീകരിക്കുക എന്നുള്ളത് ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ദൈവം കൂട്ടിയോജിപ്പിക്കുന്നു എന്നുള്ളത്, ദൈവം യോജിപ്പിച്ചതാണ് എന്നുള്ളത്. അതിന്റെ അർത്ഥം എന്താ? ആ ബന്ധം ദൈവം തരുന്ന ബന്ധമാണ്. അപ്പോ ഈ ഒരു എല്ലാ ബന്ധത്തെയും ദൈവം നൽകുന്ന ബന്ധമായിട്ട് സ്വീകരിച്ചാൽ എളുപ്പമുണ്ട്. വികാരിയച്ഛൻ ദൈവം തന്നായിട്ട് കണക്കാക്കും, നമ്മുടെ മക്കളെ ദൈവം തന്നായിട്ട് കണക്കാക്കും, നമ്മുടെ അയൽവക്കക്കാരെ ദൈവം തന്നായിട്ട് കണക്കാക്കും. അപ്പൊ ക്രിസ്തുവിന്റെ ഒരു അടിസ്ഥാന കാഴ്ചപ്പാട് ദൈവം തന്നതായിട്ടാണ്. അത് ബന്ധത്തിൽ മാത്രമല്ല, അനുഭവങ്ങളിലൂടെയും അനുഭവങ്ങളും ക്രിസ്തു അങ്ങനെ കാണുക. തൻ്റെ തോളത്ത് കുരിശു വെച്ചു കൊടുത്തത് പടയാളികളാണെങ്കിലും ഈശോ സ്വീകരിച്ചത് ദൈവത്തിന്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ടാണല്ലോ ഈ കാസ കഴിയുമെങ്കിൽ അകന്നു പോകട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചത് പടയാളികളോടല്ലല്ലോ, മറിച്ച് അത് ദൈവത്തോടാണ്. അപ്പൊ ഈ കാസയെ, ഈ അനുഭവത്തെ ഈശോ സ്വീകരിക്കുന്ന ദൈവത്തിൽ നിന്ന്. അപ്പൊ ബന്ധങ്ങളെയും അനുഭവങ്ങളെയും ഒക്കെ യേശുവിൻ്റെ ഒരു ശൈലി അത് പിതാവിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അപ്പൊ പിതാവിൽ നിന്ന് സ്വീകരിച്ചവരാണ് നമ്മളൊക്കെയും എന്നുള്ളത്. അപ്പൊ ക്രിസ്തു മതം സ്വീകരിച്ചവരാണ്, ക്രിസ്ത്യാനികളാണ്, നമ്മൾ ക്രിസ്തു ശിഷ്യരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ തലത്തിലാണ് നമ്മൾ ക്രിസ്തു ശിഷ്യർ. ക്രിസ്തുവിന്റെ ഭാഷയിൽ നമ്മൾ ക്രിസ്തുവിന്റെ ശിഷ്യരല്ല, മറിച്ച് ക്രിസ്തുവിന് ദൈവം കൊടുത്തവരാ, ക്രിസ്തുവിന് ദൈവം കൊടുത്തവരാ നമ്മളൊക്കെ. അപ്പൊ അത്തരത്തിലാണ് ക്രിസ്തു കാണുന്നത് എന്നുള്ളത്. നമ്മൾ ശ്രമിക്കുന്നത് ക്രിസ്തുവിനെ അനുകരിക്കാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്ത്യാനിയായത്. നമ്മൾ ക്രിസ്തുവിന്റെ ശിഷ്യത്വമാണ് സ്വീകരിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിന്റെ ശിഷ്യരാകുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്രിസ്തുവിന്റെ അനുയായിയോ ക്രിസ്തുവിന്റെ ശിഷ്യരോ അല്ല, നേരെ മറിച്ച് ദൈവം ക്രിസ്തുവിന് കൊടുത്തവരാ.
അപ്പൊ അത്തരത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ എന്നുള്ളത് സാരം. അപ്പൊ ദൈവം കൊടുത്തു എന്ന് പറയുമ്പോൾ ബൈബിളിൽ പറയുന്നൊരു ഭാഷ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എന്താ വില? ക്രിസ്തു കൊടുത്തപ്പോ ക്രിസ്തു വെറുതെ അല്ല നമ്മളെ വാങ്ങിച്ചത്, വിലയ്ക്ക് വാങ്ങിയതാ. എങ്ങനെയാ വാങ്ങിയത്? നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തിട്ടാണ് അവൻ വാങ്ങിയത്. വിലയ്ക്ക് വാങ്ങിയവനാണെങ്കിൽ അത് ദൈവത്തിൽ നിന്ന് വാങ്ങിയതാണ്, വിലയ്ക്ക് വാങ്ങിയതാണ് എങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റില്ല. പ്രതിഫലം കൊടുത്താണ് നമ്മളെ വാങ്ങിയത് എന്ന് മനസ്സിലാണ്. നമ്മുടെ പാപങ്ങൾക്ക് അവൻ പരിഹാരം ചെയ്ത് ആയിട്ടാണ് ക്രിസ്തു നമ്മളെ വാങ്ങിയതെങ്കിൽ നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ ഹിതമല്ല നമ്മൾ നിറവേറ്റേണ്ടത് എന്നും മനസ്സിലാക്കേണ്ടത്. ഇനി ക്രിസ്തുവിനെ, അപ്പൊ ശിഷ്യനെ ഈശോ വിളിക്കുന്നത് നൽകിയവർ എന്നാണെങ്കിൽ ക്രിസ്തുവിനെ എന്താണ് വിളിക്കുക? അത് അപ്പം ഈ നൽകിയവരെന്ന പ്രയോഗം ഈ പ്രാർത്ഥനയില് 6 ഭാഗത്ത് ആവർത്തിക്കുന്നു. രണ്ടാമത്തെ വചനത്തില് ഉണ്ട്, ആറാമത്തെ വചനത്തിലുണ്ട്, ഒമ്പതാമത്തെ വചനത്തിലുണ്ട്, 11-ാമത്തെ വചനത്തിലുണ്ട്, 12-ാമത്തെ വചനത്തിലുണ്ട്, 24-ാമത്തെ വചനത്തിലുണ്ട്. അപ്പോ നൽകിയവരാണ് എന്നുള്ളത്. ഇനി യേശുവിനെ യേശു തന്നെ വിശേഷിപ്പിക്കുന്നത് ദൈവം അയച്ചവനായിട്ടാണ്. ദൈവം അയച്ചവനായിട്ട്. അതുകൊണ്ട് 6 പ്രാവശ്യം. ഇതൊരു പാരലൽ സ്റ്റഡി നല്ലതാണ്. 6 പ്രാവശ്യം ദൈവം നൽകിയവരാണ് നമ്മൾ എന്ന് പറയുമ്പോൾ 6 പ്രാവശ്യം യേശുവിനെ വിശേഷിപ്പിക്കുന്നത് ദൈവം അയച്ചവനാണ് എന്നുള്ളത്. അത് മൂന്നാമത്തെ വാക്യത്തില്, എട്ടാമത്തെ വാക്യത്തില്, 18-ാമത്തെ വാക്യത്തില്, 21-ാമത്തെ വാക്യത്തില്, 23-ാമത്തെ വാക്യത്തില്, 25-ാമത്തെ വാക്യത്തിൽ. ഈ 6 സ്ഥലത്ത് ദൈവം അയച്ചതാണ് യേശുവിനെ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോ അയച്ചവന്റെ ദൗത്യം ഈ ആരാണോ അയച്ചത് അവന്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളത്. അത് തന്നെയാണ് ഈശോ ചെയ്തത്, അത് തന്നെയാണ് ഈശോ പൂർത്തീകരിച്ചത്. അപ്പം ഈ അയക്കപ്പെട്ടവന്റെ ഉത്തരവാദിത്വം അയച്ചവന്റെ ഹിതം നിറവേറ്റലാണെങ്കിൽ, നൽകപ്പെട്ടവര്, നമ്മൾ വിലക്കി നൽകപ്പെട്ടവരാണെങ്കിൽ നമ്മൾ വാങ്ങിയവന്റെയും കൊടുത്തവന്റെയും ഇഷ്ടം അനുസരിച്ച് വേണം ജീവിക്കാൻ എന്നുകൂടി മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ പറയുക, കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു എന്ന്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് പറയാറുള്ള ഒരു ഡയലോഗ് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോ കണ്ണുയർത്തി പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. കണ്ണുകളുയർത്തി എന്ന പദപ്രയോഗം പലപ്പോഴും ബൈബിളിൽ, പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. അത് കണ്ണുയർത്തി എന്നത് കൊണ്ട് കണ്ണുയർത്താൻ ആരെ കൊണ്ടും പറ്റില്ല. നമ്മുടെ സാധാരണ ഭാഷയിൽ മുകളിലേക്ക് നോക്കി എന്ന് പറയാറുണ്ട്. അതും ഈ അർത്ഥവുമായിട്ട് ഏറെക്കുറെ സമന്വയപ്പെട്ട് പോണതാണ്. ഒറ്റ കാര്യമുള്ളൂ, അവൻ ദൈവത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ തിരിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഭക്തിയോടും ശ്രദ്ധയോടും ഒക്കെ ആണെന്ന് കുർബാനയിൽ ചെല്ലുന്നു. നമ്മൾ കൊന്തയില് പല വിചാരം കൂടാതെ ചെല്ലാനായിട്ടുള്ള കൃപ ചോദിക്കുന്നു. ഇതൊക്കെ ഈ കണ്ണുകളെ ഉയർത്തുന്ന പ്രക്രിയയുടെ പേര്. അപ്പോൾ പൂർണ്ണമായ ഏകാഗ്രത, ശ്രദ്ധ ദൈവത്തിലേക്ക് ഉയർത്തി എന്നുള്ള അർത്ഥത്തിലാണ്. സത്യത്തില് നമ്മുടെ പ്രാർത്ഥനകള്, നമ്മുടെ വചന വായനകള്, നമ്മുടെ ശുശ്രൂഷകള് അത്തരത്തിലൊരു കണ്ണുയർത്തല് നടത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരു ദൈവികമായ ശ്രദ്ധയിലേക്ക് നമ്മൾ തിരിഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഈശോ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ വചനത്തിൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് തന്നെ മഹത്വപ്പെടുത്തണം. ഒരർത്ഥത്തില് നമുക്കുള്ള മഹത്വങ്ങളെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. മനുഷ്യനായിരിക്കുന്നു എന്നത് തന്നെ നമ്മുടെ മഹത്വം. ഈ ഭൂമിയിൽ എത്രയോ ജീവജാലങ്ങളുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മളെ ദൈവം സൃഷ്ടിച്ചത് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. ആ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മള് മഹത്വത്തിലാണ് ജീവിക്കുക. ഈ ജന്മം തന്നെ മഹത്വമുള്ള ജന്മമാണ്. ആ ജന്മത്തിൽ തന്നെ കൃപയ്ക്കുമേൽ കൃപ എന്ന കണക്ക് നമുക്ക് ഒട്ടേറെ കഴിവുകളുണ്ട്, നമുക്ക് ഒട്ടേറെ സാധ്യതകളുണ്ട്, അറിവുകളുണ്ട്, ബുദ്ധിയുണ്ട്, സാമർഥ്യങ്ങളുണ്ട്, ശരീരാവയവങ്ങളെല്ലാം ഉണ്ട്, അങ്ങനെ ഒട്ടേറെ സ്വത്തുണ്ട്, ബന്ധങ്ങളുണ്ട്, വിശ്വാസമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോ ഇതെല്ലാം ഒന്ന് ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മീതെ മീതെ നമുക്കുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ മഹത്വം. പക്ഷെ ഈ മഹത്വമൊക്കെ എന്തിനുള്ളതാണ്? എൻ്റെ മഹത്വം മുഴുവൻ ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. അതുവഴിയാണ് ആത്യന്തികമായ എൻ്റെ മഹത്വം ഉണ്ടാകുന്നത്.
അപ്പോ എൻ്റെ ഭൗതിക മഹത്വങ്ങള് ദൈവത്തെ മഹത്വപ്പെടുത്താനാകുമ്പോൾ അതിലൂടെ നിത്യമായ മഹത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെന്നർത്ഥം. ഒരർത്ഥത്തില് ഈ ശുശ്രൂഷയിലൊക്കെ നമ്മൾ ഏർപ്പെടുമ്പോൾ അത്തരത്തിലുള്ള ഒരു മഹത്വ പ്രക്രിയയിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. പൂർണ്ണമായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഒരിക്കലുമില്ല, നമ്മൾ മഹത്വപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോ ഈ മഹത്വവൽക്കരിക്കപ്പെടുന്ന കർമ്മമാണ് ഓരോ ശുശ്രൂഷയിലൂടെയും നമ്മൾ ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമുക്കുള്ള സാധ്യതകള്, നമ്മുടെ മഹത്വങ്ങള് ഒക്കെ ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുമ്പോൾ ആത്യന്തികമായി നമ്മളും മഹത്വത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന് മനസ്സിലാക്കും. ഇനി യേശുവിന് അധികാരം എന്താണ് എന്ന് രണ്ടാമത്തെ വചനത്തിൽ പറയാം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവം യേശുവിന് നൽകിയവർക്കെല്ലാം നിത്യജീവൻ നൽകാനാണ് അധികാരം. ആർക്കൊക്കെയാണ് നിത്യജീവൻ ലഭിക്കുക? വളരെ ശ്രദ്ധിച്ച് ഈ വചനം വായിക്കേണ്ടതാണ്. ആർക്കൊക്കെയാണ് നിത്യജീവൻ ലഭിക്കുക? ആർക്കാ നിത്യജീവൻ ലഭിക്കുക? വിശുദ്ധർക്കില്ല. പക്ഷേ വചനം പറയുന്ന അങ്ങനെയല്ല. ദൈവം യേശുവിന് നൽകിയവർക്കൊക്കെ നിത്യജീവനുണ്ട് എന്ന് വെച്ചാല് എനിക്കും നിങ്ങൾക്കൊക്കെ നിത്യജീവനുണ്ട്, നിത്യജീവന്റെ സാധ്യതയുണ്ട്. അത് പൂർണ്ണമായിട്ടുണ്ടോന്ന് വെച്ചാൽ ഒരിക്കലുമില്ല. ആ നിത്യജീവനിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. ആ നടക്കൽ നിത്യജീവനിലേക്കും നിത്യനാശത്തിലേക്കുമാണ്. നിത്യജീവൻ എന്നത് ബൈബിള് പറയുന്ന സനാതന സത്യങ്ങൾ, അതായത് നിത്യസത്യങ്ങളിൽ ഒന്നാണ് നിത്യജീവൻ. 20 നിത്യസത്യങ്ങളെ കുറിച്ചാണ് ബൈബിള് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാണ് നിത്യജീവൻ. ദൈവം എന്നുള്ളത് നിത്യസത്യമാണ്, ആത്മാവ് എന്നുള്ളത് നിത്യസത്യം. ഇങ്ങനെ 20ഓളം നിത്യസത്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ബൈബിള്. ആ നിത്യസത്യങ്ങളിൽ ഒന്നാണ് നിത്യജീവൻ. അപ്പൊ ആ ജീവൻ സമർത്ഥമായിട്ടുണ്ട്. അതാണ് ക്രിസ്തു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനും. അപ്പൊ സമർത്ഥമായ ജീവനിലേക്ക് നമ്മൾ നടന്നു നീങ്ങുന്നവരാണ്. അതാണ് നിത്യജീവനിലെ സനാതനമായ അല്ലെങ്കിൽ നിത്യമായ അവസ്ഥ. അപ്പോ ഈ നിത്യജീവനിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങേണ്ടത്. നേരെ മറിച്ച് ഓരോ തിന്മകളിലൂടെ കടന്നു പോകുമ്പോൾ, ഓരോ ദൈവഹിതത്തിന് വിരുദ്ധമായ കർമ്മങ്ങളിലൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഈ നിത്യജീവനിൽ നിന്നകന്ന് നിത്യമരണത്തിലൂടെ ആയിരിക്കും കടക്കുക.
അപ്പോ നിത്യജീവനിലേക്കാണ് ഈശോ നമ്മളെ ക്ഷണിച്ചത്, അല്ലെങ്കിൽ ദൈവം ഈശോ നമുക്ക് തരിക. ഈശോയ്ക്ക് അധികാരമുള്ളത് നമുക്ക് നിത്യജീവൻ തരാനാണ്. ദൈവം നമ്മളെ ഈശോയ്ക്ക് കൊടുത്തപ്പോൾ ഈശോ നമുക്ക് തരുന്നത് നിത്യജീവനാണ്. ഈ നിത്യജീവൻ തരുന്നത് വചനത്തിലൂടെ. അതാണ് ഇന്നത്തെ വചനത്തിന്റെ പൊരുൾ. അപ്പൊ ഈ നിത്യജീവൻ എങ്ങനെ പ്രാപിക്കാം എന്ന് ചോദിച്ചാല് അതിനുള്ള ഉത്തരം ഒരു പക്ഷെ ബൈബിളിന്റെ കാതലായ വചനങ്ങളിൽ ഒരു വചനമാണ് മൂന്നാമത്തെ വചനം. ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച പുത്രനെ യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഏക സത്യദൈവമായ പിതാവിനെ അറിയണം. ഏകസത്യമാണ്, ഏകസത്യമാണ്, അതിനപ്പുറമുള്ളൊരു സത്യമില്ല. ഏക സത്യദൈവമായ പിതാവിനെ അറിയുകയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തു, യേശുവിനെ അല്ല യേശു ക്രിസ്തുവിനെ. ഞാൻ എന്തൊക്കെയും നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, യേശുവും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. യേശു എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ മാനുഷിക ഭാവത്തിന്റെ പേരാണെങ്കിൽ ക്രിസ്തു എന്നുള്ളത് യേശു ക്രിസ്തുവിന്റെ ദൈവിക ഭാവത്തിന്റെ പേരാണ്. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ഇത് രണ്ടോടെ ചേരുന്നു. അപ്പൊ യേശു ക്രിസ്തുവിനെ അറിയും എന്ന് ആ വചനം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി. യേശു ക്രിസ്തുവിനെ, യേശുവിനെ അറിയുക എന്നുള്ളതല്ല, ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതല്ല, യേശു ക്രിസ്തുവിനെ അറിയുക. ഈ യേശു ക്രിസ്തുവിനെ അറിയലാണ് മനുഷ്യന്റെ മഹത്വം, അല്ലെങ്കിൽ മനുഷ്യന്റെ, കാരണം യേശു മനുഷ്യനാണ്, ക്രിസ്തു ദൈവമാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു ഈ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ തരത്തിൽ നിങ്ങൾ പറഞ്ഞേക്കരുത്. യേശു എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മാനുഷിക ഭാവമാണ്, ഭാവം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ക്രിസ്തു എന്ന് പറയുന്നത് ദൈവിക ഭാവം. അപ്പൊ ഇത് രണ്ടും ചേരുന്നതാണ് യേശു ക്രിസ്തു എന്ന് പറയുന്ന ഭാവം. അതാണ് പൂർണ്ണനായ മനുഷ്യൻ, പൂർണ്ണനായ ദൈവം. അപ്പൊ ആ പൂർണ്ണനായ മനുഷ്യനെയും പൂർണ്ണനായ ദൈവത്തെയും അറിയുക വഴി നമ്മൾ ദൈവത്തിന്റെ മക്കളാകും. അതിലൂടെ ദൈവത്തെ നമ്മൾ വളരെ മനോഹരമായ ഒരു സങ്കല്പമാണ് ക്രിസ്തു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതെങ്ങനെ അറിയുക? ഇത് വചനത്തിലൂടെയാണ്. കാരണം എന്താ? ക്രിസ്തു തരുന്നത് വചനം മാത്രമാണ്. നാലാമത്തെ വചനം നോക്കി, എട്ടാമത്തെ വചനം നോക്കി, വചനമാണ് ക്രിസ്തു നൽകുന്നത്. വചനമാണ് ക്രിസ്തു, വേറെ ഒന്നും ക്രിസ്തു നൽകുന്നത്. ക്രിസ്തു ആയ രണ്ടേ രണ്ട് കാര്യം നമുക്ക് തന്നിട്ടുള്ളൂ. രണ്ടേ രണ്ട് കാര്യം ക്രിസ്തു തന്നിട്ടുള്ളൂ. ഒന്ന് വചനം, മറ്റൊന്ന് അവിടുത്തെ ശരീര രക്തം. ഇത് രണ്ടും തന്നിട്ടുള്ളൂ. ഈ വചനത്തിന്റെ ഭാഗങ്ങളാണ് മറ്റു പലതും ഒക്കെ, മറ്റല്ല കൂദാശകള്, സഭ ഒക്കെ വചനത്തിന്റെ ബാക്കിപത്രങ്ങൾ.
അതൊക്കെ വചനത്തിന്റെ ഈ കെട്ടുകാഴ്ചകളെന്ന് വേണമെങ്കിൽ പറയാം. വചനമാണ് അടിസ്ഥാനപരമായി ക്രിസ്തു തന്നിട്ടുള്ളത്. വചനവും അവിടുത്തെ ജീവനും മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ വചനത്തിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടാകുക. അപ്പൊ ഈ വചനം തന്നാൽ എന്ത് ചെയ്യണം? ഒന്ന്, വചനം സ്വീകരിക്കണം. ഇന്നത്തെ വചനത്തില് കൃത്യമായിട്ട് പറയുന്നുണ്ട്, വചനം അവർ സ്വീകരിച്ചു എന്നാ പറയും. നൽകിയവരൊക്കെ വചനം സ്വീകരിച്ചു. അപ്പൊ വചനം സ്വീകരിക്കണം, വചനം പാലിച്ചു എന്ന് പറയുന്നുണ്ട്, വചനം പാലിക്കണം. ഒപ്പം തന്നെ ഈ വചനത്തിലൂടെ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെ അറിയുകയും വേണം. അപ്പോ ഈ അറിവിലേക്കാണ് നമുക്ക് നമ്മളെ ഈ വചനം ക്ഷണിക്കുക. അപ്പൊ വചനമാണ് അവിടുന്ന് നമുക്ക് തന്നിട്ടുള്ളത്. ആ വചനത്തെ സ്വീകരിച്ച് അതിനെ പാലിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈശോയ്ക്ക് നമ്മളെ ദൈവം കൊടുത്തു. ഈശോ നമുക്ക് വചനത്തിലൂടെ നിത്യജീവൻ തന്നു. ഈ വചനത്തിലൂടെ നിത്യജീവൻ തരുന്നത് നമുക്ക് സ്വന്തമാകുന്നത് വചനം സ്വീകരിക്കുകയും ആ വചനം പാലിക്കുകയും ചെയ്ത് ദൈവത്തെ അറിയുമ്പോഴാണ് ഈ നിത്യജീവൻ സ്വന്തമാകുന്നത്. മനസ്സിലായോ? ഒന്നുകൂടെ പറയാം. ദൈവം നമ്മളെ ക്രിസ്തുവിന് കൊടുത്തു. ക്രിസ്തുവിലൂടെ നമുക്ക് നിത്യജീവൻ ലഭിക്കും. ആ നിത്യജീവൻ ലഭിക്കുന്ന വഴി എന്ന് പറയുന്നത് ക്രിസ്തു നമുക്ക് വചനം തന്നു. ആ വചനത്തെ നമ്മൾ സ്വീകരിക്കണം, ആ വചനത്തെ നമ്മൾ പാലിക്കണം. അതായത് വചനം മാംസം ധരിക്കണം, അതാണ് വചനത്തെ പാലിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിലൂടെ നമ്മൾ ദൈവത്തെ അറിയുകയാണ്. ദൈവത്തെ കുറിച്ചല്ല, ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയുക എന്ന് വെച്ചാൽ ഞാനും ദൈവവും ഒന്നാകുക എന്നുള്ളത്. എൻ്റെ ചിന്തയും എൻ്റെ ബുദ്ധിയും എൻ്റെ കാഴ്ചയും എൻ്റെ നിലപാടും ഒക്കെ ദൈവീകമാകണം. അപ്പോ ദൈവത്തിന്റെ, അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ CML CLCO കുട്ടികൾ പറയുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെതല്ലാതെ എൻ്റേതല്ലാതെ ദൈവത്തിന്റെ കണ്ണുകളില്ല, എൻ്റേതല്ലാതെ ദൈവത്തിന് കാലുകളില്ല എന്നൊക്കെ പറയുന്നത് ദൈവമായിട്ട് നമ്മൾ മാറുക. ദൈവത്തെ അറിയുക എന്ന് പറയുമ്പോൾ ദൈവമായിട്ട് മാറുക. ആ ഒരു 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 നല്ല ഞാനത് വളരെ കൃത്യമായിട്ട് കണ്ടേക്കണ ഒരു ദാമ്പത്യ ബന്ധത്തിലൂടെ ഒരിക്കല് ഒരു ഉദാത്തമായ ദാമ്പത്യ ബന്ധം നയിക്കുന്ന ഒരു ജീവിത പങ്കാളി എൻ്റെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ പുള്ളിക്കാരൻ ഭാര്യയെ കുറിച്ച് പറയുകയാണ്, അവളിപ്പോ ഇന്നത് ചെയ്യായിരിക്കും, അവളിപ്പോ ഇന്നത് ചെയ്യായിരിക്കും. എന്താ ഉറപ്പ്? അച്ഛ കുറെ കാലായില്ലേ അവളുടെ കൂടെ ജീവിക്കണം, അവളെ എനിക്കറിയാം അച്ഛ, അവളിപ്പോ ഇന്നത് ചെയ്യായിരിക്കും, ഒരു സംശയമില്ല, ഇയാൾക്കൊരു സംശയമില്ല. സത്യത്തിൽ ഇതാണ് ദൈവത്തെ അറിയാന്ന്.
ദൈവത്തെ അറിയാം. ദൈവം ഇപ്പോ വിചാരിക്കുന്നത് ഇതാണ്. അപ്പോ ആ ഒരു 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 അതീന്ദ്രിയ അനുഭവത്തിലേക്ക് എത്തുമ്പോൾ, അതുകൊണ്ടാണല്ലോ അഗസ്തീനോസ് പറഞ്ഞു വെച്ചത്, അങ്ങിൽ വിലയം പ്രാപിക്കുന്നവരെ ഞാൻ അസ്വസ്ഥനായി. അപ്പൊ ഈ ദൈവത്തിലേക്ക് വിലയം പ്രാപിക്കുക, ഒന്നായി ചേരുക, ഐക്യപ്പെടുക, ആ ഐക്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ നിത്യജീവന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുക എന്ന് സാരം. അത്തരത്തില് നമുക്ക് ഈ ശുശ്രൂഷ, ക്രിസ്തു നമുക്ക് നൽകിയ വചനം അത് സ്വീകരിക്കാനായിട്ട്, നമുക്ക് സ്വീകരിക്കാനായിട്ടുള്ള ഒരു മാർഗമായിട്ട് ഈ വായനയെ നമുക്കെടുക്കാം. ഒപ്പം ആ വചനം പാലിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം, ഇത് പ്രഘോഷിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിലൂടെ ദൈവത്തെ അറിയാൻ, നിത്യജീവൻ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ.
പീറ്ററച്ചൻ നട്ട് നനച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദൈവിക കുടുംബം, എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടുന്ന ഈ ദൈവ വചനവും വചന സന്ദേശവുമാണ് നമ്മളെ നനയ്ക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ആശീർവാദമൊക്കെയാണ് നമ്മളെ നനച്ച് വളർത്തിക്കൊണ്ട് പോകുന്നത് നമ്മളെ കുടുംബത്തെ. അപ്പൊ ഇന്ന് നമുക്ക് അച്ഛൻ നമുക്ക് വിവരിച്ചു തന്നത് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 1 തൊട്ട് 8 വരെയുള്ള വാക്യങ്ങളാണ്. അച്ഛൻ തന്നെ പറഞ്ഞു ഇച്ചിരി കട്ടിയാണ്, എന്നാലും അച്ഛൻ നമുക്ക് നന്നായിട്ട് തന്നെ അത് വിവരിച്ചു തന്നു.